പൂർത്തീകരിക്കും. ഒരു 24 എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ടത് ഈ ദിവസങ്ങളിൽ പൂർത്തീകരിക്കും.
ധനമന്ത്രി മിഞ്ഞാന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ 24-ന് പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് പറയുന്ന വീഡിയോ ആണിത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് ഈ പെൻഷൻ വിതരണം 3200 വിതരണം ചെയ്യും എന്ന് പറഞ്ഞത്. ഇതിനുശേഷം ഉത്തരവിറങ്ങി. നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഉത്തരവിന്റെ പകർപ്പാണ്. ഈ ഉത്തരവിലെ നാലാം ഖണ്ഡിക പ്രകാരം 24/5/2025 മുതൽ ആരംഭിക്കേണ്ടതും, അതായത് ഇന്നു മുതൽ ആരംഭിക്കേണ്ടതും 5/6/2025-നകം പൂർത്തീകരിക്കേണ്ടതുമാണ്. അതായത് കയ്യിൽ വിതരണം അത്ര ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 15/6/2025-നകം കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിൽ ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കുന്നു എന്ന് എല്ലാ ക്ഷേമനിധി ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പെൻഷൻ വിതരണ ഉത്തരവും നമ്മുടെ കയ്യിലുണ്ട്. പിന്നീടും ഈ ഒരു തുക ഇന്ന് എത്തിയില്ല. ഇന്ന് വിതരണം നടക്കേണ്ടതായിരുന്നു. പലരും പറയുന്നത് പോലെ ഇന്ന് നാലാം ശനിയാണ്, അതുകൊണ്ട് ബാങ്ക് അവധി ആയതുകൊണ്ട് പെൻഷൻ എത്തിയില്ല എന്ന് പറയും. പക്ഷെ അതല്ല കാര്യം. 21-ാം തീയതി തന്നെ പെൻഷൻ എത്തേണ്ടതായിരുന്നു, 20-ാം തീയതി കടമെടുപ്പിന് ശേഷം. പക്ഷേ കടമെടുത്തിട്ടുള്ള തുക കൃത്യമായിട്ട് ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് വൈകിയിരുന്നു. അത് റിസർവ് ബാങ്കിന്റെ സാങ്കേതിക തകരാറാണ് എന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. ആ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ട്രഷറി സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്ത തുകകൾ ബന്ധപ്പെട്ട അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാത്തത് റിസർവ് ബാങ്ക് നെറ്റ്വർക്കിലെ തടസ്സം മൂലമാണ് എന്ന് ധനമന്ത്രി KN Balagopal. കഴിഞ്ഞ ദിവസങ്ങളിൽ TSB account ഉടമകൾ ഓൺലൈനായി നടത്തിയ ഇടപാടുകൾ പൂർത്തിയാക്കാത്തത് തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഇ കുബേർ സംവിധാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് എന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയതായും ധനമന്ത്രി അറിയിച്ചിരുന്നു. റിസർവ് ബാങ്കിന്റെ പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്ന നെറ്റ്വർക്കായ ഇ കുബേറിന്റെ സുരക്ഷാ സംവിധാനങ്ങളിലുണ്ടായ പ്രശ്നങ്ങളാണ് ഓൺലൈൻ ട്രാൻസ്ഫറുകളിൽ പണം ക്രെഡിറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ കാരണം എന്നാണ് അറിയിച്ചത്. TSB അക്കൗണ്ടുകളിൽ നിന്നും ഓൺലൈനായി പണം കൈമാറ്റം ചെയ്യുന്നതിന് തടസ്സം നേരിട്ടു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും ഉടൻ ട്രഷറി വകുപ്പും സർക്കാരും RBIയെ ഈ കാര്യം കൃത്യമായി അറിയിച്ചിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായാണ് റിസർവ് ബാങ്ക് അധികാരികൾ അറിയിച്ചിട്ടുള്ളത് എന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതായത് ഇത് 21-ാം തീയതിയാണ് പറഞ്ഞത്. അതിന് ശേഷം 24-ാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകുമോ? ആ ഒരു വാർത്താ സമ്മേളനത്തിൽ തന്നെയാണ് 24-ാം തീയതി മുതൽ പെൻഷൻ വിതരണം നടത്തും എന്ന് ധനമന്ത്രി പറഞ്ഞത്. അതിനിടയ്ക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും DBTയിലേക്ക് വരെ തുക എത്തിയിട്ടില്ല എന്നാണ് വിവരം. അപ്പോൾ ഇനി എപ്പോൾ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നിപ്പോൾ കൃത്യമായിട്ട് പറയാനാകില്ല. തിങ്കളാഴ്ച ഉണ്ടാകും എന്നാണ് ഇനി പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ അന്ന് തന്നെ ഇത് ഉണ്ടാകണമെങ്കിൽ പ്രശ്നപരിഹാരം നടന്നിട്ടുണ്ടാകണം. അതിനു മുമ്പ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് തുക വിതരണം നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിൽ കാര്യമായിട്ട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 3200 സർക്കാർ തരാമെന്നും അതിനു വേണ്ടിയിട്ടുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്, ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. അത് കിട്ടുന്നത് വരെ കാത്തിരിക്കല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ. എന്തായാലും കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ തീയതികളും നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ആ ഒരു സമയത്തൊന്നും ഇപ്പോൾ പെൻഷൻ എത്തിയിട്ടില്ല എന്നുള്ളത് സങ്കടകരം തന്നെയാണ്. ചില ആളുകൾക്ക് പെൻഷൻ തുക ഒരു അധിക പൈസയായിരിക്കും. പക്ഷേ ഭൂരിഭാഗം വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് അത് അവരുടെ ജീവിത മാർഗമാണ്, അവർക്ക് ഭക്ഷണത്തിനുള്ള വകയാണ്, അല്ലെങ്കിൽ മരുന്നിനുള്ള വകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് ആ ഒരു തുക എത്രയും വേഗം നൽകാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. എന്ന് വിതരണം ചെയ്യും എന്നറിയില്ലെങ്കിലും തിങ്കളാഴ്ച തന്നെ അത് എത്തും എന്ന പ്രതീക്ഷയാണ് പ്രകടിപ്പിക്കുന്നത്. ഇതാണ് പെൻഷന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അല്ലാതെ വേറൊരു കാര്യവും പറയാനില്ല. സർക്കാരിന്റെ കാര്യം ഇങ്ങനെയാണ്, ഏത് നിമിഷവും എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം.